അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഓപ്പോസിറ്റ് കളറുള്ള ബലൂൺ മെമ്പറിനെ നമ്മൾ നമ്മുടെ ബലൂൺ സേവ് ചെയ്തിട്ട് ഇവരുടെ ബലൂൺ പൊട്ടിക്കാൻ വേണ്ടി നോക്കണം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇതെന്നെ സംഭവം? അയ്യോ,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ?
അത് പോട്ടെ, നാറികൾ അങ്ങനെ പലതും ചെയ്യും.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ഇങ്ങനൊരു കാര്യം ആലോചിക്കുന്നത് പോലെ ശരിയാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ?
ശരിയാണെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നു.
മുടിയുമ്മ പിടിച്ചു വലിച്ച ഒരു പെൺകുട്ടി ഇങ്ങനെ എറിയാൻ പാടുണ്ടോ?
അതല്ല ഉദ്ദേശം. ഞാൻ
ഇവിടെ എന്താ ഉണ്ടായേ?
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
അവൻ എടുത്തറിയാൻ കാരണം എന്നാ? ജയിച്ചിട്ട് ട്രോഫി കൊടുത്താന്ന് ഓർത്ത് അന്നാന കിട്ടി. ട്രോഫി അങ്ങനെ ഓർത്ത്.
അതല്ല യാസേ, എന്നാ ഏറെ എറിഞ്ഞ ഒരു പെൺകുട്ടിയെ.
ഷിയാസ് ഓർത്ത് എറിയുമ്പോ മുടിയിൽ തൂങ്ങി കിടക്കുമായിരിക്കും എന്നോർത്ത് അങ്ങനെ എറിഞ്ഞ.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.